mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബാലേന്ദ്രന് ബോധം വന്നതിന് ശേഷം നമ്മുടെ ഡോക്ടർ അങ്കിള് അയാളോട് വന്ന് പറയുന്നുണ്ട്, വൈജ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്, ബാലേന്ദ്രനെ കാണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ആരെയും കാണണ്ട, വൈജയെ കാണണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനു ആണെങ്കിൽ അകത്ത് കയറി ബാലേന്ദ്രനെ കാണുമ്പം ബാലേന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്, വൈജയോട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ പോകാൻ പറ, എനിക്കെന്തായാലും ഹോസ്പിറ്റലിൽ അവളുടെ സേവനം വേണ്ട. അതല്പം ദേഷ്യപ്പെട്ട് പറയുകയാണെന്ന് മനുവിന് മനസ്സിലാകുന്നുണ്ട്. അപ്പം മനു ഒരു കാര്യം ഉറപ്പിക്കുന്നു, വൈജയോടാണ് ബാലേന്ദ്രന് ദേഷ്യമുള്ളത്. അതെന്താ അങ്കിളെ അങ്ങനെ പറയുന്നത്? വൈജ ആൻറ്റി അങ്കിളിൻ്റെ ഭാര്യയല്ലേ? കൈതക്കൽ മാളിക വീട്ടിൽ നിന്ന് ആരെയും എനിക്ക് കാണണ്ട, ഞാൻ വന്നതും തെറ്റായിപ്പോയോ അങ്കിളേന്ന് മനു ദയനീയമായിട്ട് ചോദിക്കുമ്പം ബാലേന്ദ്രൻ അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. മനുവിനോട് യാതൊരു ദേഷ്യവും ബാലേന്ദ്രനില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. മനു ആണെങ്കിൽ ബാലേന്ദ്രനെ കണ്ടതിന് ശേഷം പുറത്തേക്ക് വരുമ്പോഴത്തേക്കും വൈജ അവനോട് പറയുന്നുണ്ട്, ആ അലീന എന്ന് പറയുന്നവൾ എന്ന് നമ്മുടെ വീട്ടിൽ വന്ന് കയറിയോ അതിനുശേഷം നമ്മുടെ വീട്ടിൽ മൊത്തം ദോഷാ. ആ സമയത്താണ് ഡോക്ടർ അങ്കിൾ അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങളുടെ വീട്ടിലെ ആ വേലക്കാരി എന്തി? ആ പെൺകുട്ടിയുടെ കറക്റ്റ് സമയത്ത് കറക്റ്റ് ഇടപെടൽ കൊണ്ടാണ് നിങ്ങളുടെ ഹസ്ബൻഡ് ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നേ എന്ന് കേൾക്കുമ്പോഴത്തേക്കും മനു ആണെങ്കിൽ വൈജയുടെ മുഖത്ത് നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് വൈജയ്ക്കാണെങ്കിൽ വിളറി വെളുത്ത് നിൽക്കുന്നു, ഒന്നും പറയാനില്ലാതെ. അതേസമയം കൃഷ്ണമോളും ചേച്ചിയും തിരികെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ ആരെയും കാണാത്തതിൻ്റെ പരിഭ്രമം അവർക്കുണ്ട്. അപ്പോൾ അലീന നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്കിളിന് എന്തോ പറ്റി കുഴഞ്ഞു വീണ് ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് പറയുമ്പം കൃഷ്ണമോൾ ആകെ അങ്ങ് ഷോക്കാവുന്നുണ്ട്. മനു ആദ്യം കരുതിയത് കിഷോറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എന്തോ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് അങ്കിളിന് പെട്ടെന്ന് ഇങ്ങനെ ഒരു അറ്റാക്ക് വരാൻ കാരണമെന്ന്. പിന്നീട് ബാലേന്ദ്രനെ കയറി കണ്ടതിന് ശേഷം അവനൊരു കാര്യം ഉറപ്പിക്കുന്നു, വൈജിയായിട്ടുള്ള ദേഷ്യത്തിലാണ് അയാൾക്ക് മാനസികമായിട്ട് ഇത്രയും ബുദ്ധിമുട്ട് വന്നതെന്നുള്ള കാര്യം. ഒരു സത്യം ഒരുപാട് കാലം മൂടി വെക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ സത്യം മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പം വൈജയുടെ മുഖം മൂടി മാറി വരുന്ന ആ സമയം പോലും അലീനയോടാണ് വൈജയ്ക്ക് ദേഷ്യം, സ്വന്തം മകളാണെന്നറിയാതെ.